കിന്നരദേശത്ത് പോകാം. സൂര്യന്റെയും ചന്ദ്രന്റെയും ദേശമാണ് അരുണാചൽ. ഓറഞ്ച് പൂത്തു നിൽക്കുന്ന താഴ്വരകൾ, ഹിമാലയത്തിന്റെ വന്യസൗന്ദര്യം, ചൈനീസ് അതിർത്തി, ദ്വാപരയുഗത്തിലെ ബാണാസുരന്റെ രാജധാനി, മഞ്ഞുറഞ്ഞു കിടക്കുന്ന സെലാപാസ്, അഞ്ചാം ദലൈലാമ ജനിച്ച തവാങ് എന്ന മനോഹരമായ താഴ്വര, ഒരു പോലീസുകാരൻ പോലും കാവൽ നിൽക്കാത്ത ഭൂട്ടാന്റെ അതിർത്തി. അവിസ്മരണീയമായ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കാം. ഇന്നത്തെ ചോദ്യം: ദ്വാപരയുഗത്തിലെ ബാണൻ ബന്ദിയാക്കി വച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രന്റെ പേര് എന്താണ്? ശരി ഉത്തരം 8089001200 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ആദ്യം ഉത്തരം അയക്കുന്ന 5 പേർക്ക് യാത്രാനന്ദയുടെ അസം അരുണാചൽ യാത്രാ പരിപാടിയിൽ 10% ഡിസ്കൗണ്ട് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 8089001200 അല്ലെങ്കിൽ 7736549234 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.